നമുക്കിന്നത്തെ ലഞ്ച് ഒന്ന് റെഡിയാക്കിയാലോ? വെറും 10 മിനിറ്റ് കൊണ്ട് ഒരു ലഞ്ച് കോംബോ, അതും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 റെസിപ്പികൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് മീനിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 2 മിനിറ്റ് വെക്കാവേ. എന്നതിന് ശേഷം പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിച്ച് മറിച്ചു ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ റെഡിയായി. ഇനി മീൻ കോരി മാറ്റാവേ. ഇനി പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം. എന്നിട്ട് കോവയ്ക്കയിലെ ഞാൻ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാവേ. കോവയ്ക്കയും ക്യാരറ്റും കൂടെ ഇട്ടിട്ടുള്ള തോരൻ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഒന്ന് ചതച്ചെടുക്കുക, അത്ര മാത്രം മതി കേട്ടോ. ചതച്ചെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ തേങ്ങയുടെ ആ പച്ചച്ചുവ ഒന്ന് മാറുന്നവരെ ഒന്ന് ആവി കയറ്റിയെടുത്ത സംഭവം സെറ്റാണ്. ഇതൊരു അടിപൊളി തോരനാണ്. ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. ഇനി ലാസ്റ്റ് ഒരു ഒഴിച്ചുകറി വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഈ റെസിപ്പിയിൽ ഞാൻ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കണ്ടതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കി ഇതിനു മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളിൽ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നമ്മൾക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി പിഴിഞ്ഞെടുക്കാവേ. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. നന്നായി വഴണ്ട് വന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നിട്ട് നമുക്ക് ഈ ഒരു സ്റ്റേജായി കഴിയുമ്പോഴേക്കും ഈ എണ്ണയിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാം. എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഈ എണ്ണയിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് അതും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വറുത്ത ശേഷം ഈ ഒരു പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്കൊരു ഇടികല്ലിലേക്കിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മുളകും ഉള്ളിയും എല്ലാം നന്നായി ചതച്ചെടുക്കാവേ. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ നന്നായി ചതച്ചെടുക്കുന്നത്. ചതച്ചെടുത്ത് ദേ ഈ ഒരു സ്റ്റേജിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൽ പുളി മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ സംഭവം സെറ്റാണ് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്കില്ലേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാലുണ്ടല്ലോ എന്നാ ഒടുക്കത്തെ ടേസ്റ്റാണെന്നറിയാമോ. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ഒരു സംഭവം മാത്രം മതി. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ ലഞ്ച് കോംബോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടാലോ. പ്ലേറ്റിലേക്ക് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടിട്ടുണ്ട്, കോവയ്ക്ക തോരൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ അടിപൊളി ഈ ഒരു ചാറ് കറിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോംബോ ട്രൈ ചെയ്ത് നോക്കണം. വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Bye bye.